മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറി ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊന്ന് ജീവനാണെന്ന് നിലയ്ക്കാ സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി നിന്ന് എനിക്കായി രാവുറങ്ങാൻ മാറിൽ ചൂടേകും നിലാതാരം.
സത്യം പറഞ്ഞാൽ ഇപ്പം ഉപ്പാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനല്ല, ഏറ്റവും ഇഷ്ടമുള്ള ഉമ്മയും ഉപ്പയും. പക്ഷെ ഉപ്പ എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളൊരു തണലാണ് ഉപ്പ എന്ന് പറയുന്നത്. അപ്പം അത് പോയപ്പം ഭയങ്കര ആ, ഒരു അൺ- പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. നമ്മളാരും ചിന്തിച്ചിട്ടില്ല ആ ഒരു സമയം എന്ന് വെച്ചാൽ ഭയങ്കര പോക്കായിരുന്നു ഉപ്പ പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഉപ്പാനെ.
ഓക്കെ, ഏതായാലും
എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന, എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന, ഈ മണ്ണിലായി എനിക്ക് നാഥൻ തന്ന ഈ നയവം ഇന്നൻ ജീവനേക്കാൾ ജീവനായി മാറിയുന്നവൻ, ഇനിയുള്ള കാലമെന്നും എൻ്റെ കൂടെയുണ്ടവൻ.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Malappuram ജില്ലയിലെ മഞ്ചേരി എന്ന സ്ഥലത്താണ് കേട്ടോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് സോഷ്യൽ മീഡിയയിൽ ആദ്യമായിട്ട് പാടിയ പാട്ട് തന്നെ ഒന്നര കോടിയിൽ മേലെ പ്രേക്ഷകരെ സൃഷ്ടിച്ച ഒരു അത്ഭുത കലാകാരി തന്നെ പറയാട്ടോ. അതുമാത്രമല്ല, നമ്മുടെ മഞ്ചേരിക്കാരുടെ സ്വന്തം വാനമ്പാടി. കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല, എന്നാലും ആ പാട്ട് ഞാൻ പ്ലേ ചെയ്യും. അപ്പോൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു കലാകാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് അന്നത്തെ ഈ പാട്ട് ഇറങ്ങിയ സമയത്ത് ഒരു അഞ്ച് വർഷം മുമ്പുള്ള സംഭവമാണ്. ആ സമയത്ത് ഒരുപാട് ആൾക്കാരുടെ പ്രണയം പൂവിട്ടൊരു പാട്ടും കൂടിയാണ് ഈ ഒരു പാട്ടെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അത്രയും പോപ്പുലറായിട്ടൊരു കലാകാരിയാണ്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് അവരുടെ വീട്ടിലാണ്. എന്തായാലും അടിപൊളി വീഡിയോ ആയിരിക്കും, നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് കാണാം. മാത്രമല്ല ഈ കലാകാരിയെ നേരിട്ട് കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും ചെയ്യാം കേട്ടോ. കാരണം ഇന്ന് സ്റ്റേജ് പ്രോഗ്രാമുകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരുപാട് വീഡിയോൻ്റെ താഴെ വന്നിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്ത സംഭവമാണ് ഈ ഒരു കലാകാരിയെ നമുക്ക് എത്തിച്ചു തരുമോ അല്ലെങ്കിൽ കാണിച്ചു തരുമോ ഒരു വീഡിയോ എടുക്കുമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് റിയൽ ആയിട്ട് അവരുടെ വീട്ടിൽ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. നേരെ ഞാൻ വീട്ടിലാണ്, ഒന്ന് ബെല്ലടിച്ച് നോക്കാം കേട്ടോ. കാരണം വെച്ചാൽ ആൾ നല്ല തിരക്കിലാണ്, അതാണ് വീട്ടിലുണ്ടാവുമല്ലേ എന്നറിയില്ല. ജസ്റ്റ് ബെല്ലടിച്ച് നോക്കാം, ആരാണ് വരുന്നത് നോക്കാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഇത് മിസ്ന മഞ്ചേരി എന്ന് പറഞ്ഞ ആളെ കൂടെ അല്ലേ?
ആ, എൻ്റെ മോളാണ്.
നിങ്ങളെ മോളാണല്ലേ? അപ്പോൾ എന്താ പറയുക, വളരെ സന്തോഷം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.
ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. നമുക്ക് ഒരുപാട് എൻക്വയറി വന്നിട്ട് നമ്മൾ കുറേ ആയിട്ട് ഇവരിങ്ങനെ തിരഞ്ഞുകൊണ്ടേ നിൽക്കുകയാണ് ഞങ്ങൾ പ്രേക്ഷകർ പറഞ്ഞനുസരിച്ച്. അപ്പോൾ ഒരു വീഡിയോ, ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ വേണം, ഓക്കെ അല്ലേ?
ആ, ഓക്കെയാണ്, കുഴപ്പമില്ല.
ഉമ്മയാണല്ലേ?
ആ, ഞാൻ ഉമ്മയാണ്.
നിങ്ങൾ ഒരുപാട് സ്റ്റേജിലും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ജഡ്ജ്മെന്റും കാര്യങ്ങളൊക്കെ പോയിട്ടില്ലേ?
ആ, ഞാൻ ജഡ്ജ്മെൻറ്റ് പിന്നെ ഡാൻസ് ടീച്ചർ കഴിഞ്ഞ് വർഷങ്ങളായിട്ട് സ്കൂളിലൊക്കെ തന്നെ ആയിരുന്നു.
ആ ആണല്ലേ? ഇപ്പൊ നിലവിൽ എന്ത് ചെയ്യുന്നു?
ഇപ്പോൾ ഒന്നും ചെയ്യില്ല. ഇപ്പോൾ മോളെ കൂടെ ഓളെ പ്രോഗ്രാമിന് കൊണ്ടെടുക്കുക. അപ്പോൾ ഓൾക്ക് തന്നെ തിരക്കാണ്.
ഒരു ഓക്കെ, ഇപ്പൊ മോളൊരു ഗാർഡിയനായിട്ട് ഇങ്ങനെ നടക്കല്ലേ?
അപ്പോൾ പിന്നെ ഓളെ കൂടെ പോകും. ആ ആ ആ അഞ്ചാറ് വർഷമായിട്ട് കൂടെ ഉണ്ട്.
അഞ്ചാറ് വർഷമായിട്ട് കൂടെ ഉണ്ടല്ലേ? ഓക്കെ
അഞ്ചാറ് വർഷം എന്നല്ല, മോള് പിന്നെ പ്രോഗ്രാമിന് ഇറങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷമൊക്കെ ആയി ഇപ്പോൾ.
ഓക്കെ, ആ കഴിഞ്ഞല്ലേ?
പതിനഞ്ച് വർഷം കഴിഞ്ഞ് ഈ വർഷത്തേക്ക്.
ഇപ്പൊ ഏതായാലും ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങൾക്ക് അറിയാനുണ്ട്.
ആ.
ഒരുപാട് വിശേഷങ്ങൾ പറഞ്ഞാൽ ഈ ആ ഒരു പാട്ടിന് ശേഷം ആളെ പിന്നെ ഞങ്ങൾ സോഷ്യൽ മീഡിയ കണ്ടതേ ഇല്ല. ഇറങ്ങിയിട്ടുണ്ട് ഒരു പാട്ട്, പക്ഷേ എന്നാലും അത്രത്തോളം പോപ്പുലർ ആയില്ല. അതിന്റെ കാരണമൊക്കെ നിങ്ങൾക്ക് അറിയണം. അപ്പൊ എന്നാലും നമുക്ക് അവരൊന്ന് welcome ചെയ്യാം അല്ലേ?
ആയിക്കോട്ടെ, ഓക്കെ.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ കണ്ടെത്തിയ കലാകാരി. അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും സ്സലാം. നല്ല വിശേഷം.
അപ്പോൾ എന്താ പറയുക, ആദ്യ പാട്ടിലൂടെ തന്നെ ഒന്നര കോടിയിൽ മേലെ പ്രേക്ഷകരെ സൃഷ്ടിച്ച് അവസാനം എങ്ങോട്ട് പോയി?
അതെ, അവസാനം എവിടെ പോയി, എവിടെ വന്നില്ല, അതാണ് ഉണ്ടായത് കുഴപ്പം.
ഓക്കെ, മാത്രമല്ല ഇന്നിപ്പോൾ നമുക്ക് ആയിരത്തിലൊരാൾ മാത്രമേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കത്തുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ആ ലക്ഷത്തിലൊരാൾ മാത്രം, അതിൽപ്പെട്ട ഒരാളും കൂടിയാണ് അല്ലേ? ഇത്രയും പോപ്പുലർ ആയിട്ടും ഒരു ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഒന്നും അധികം മൈൻഡ് ചെയ്യാത്തൊരു കലാകാരി.
അതെ, ആ, മടിയാണ്, അതാണ് കുഴപ്പം.
ഓക്കെ, പിന്നെ എന്താ പറയാ, ഞങ്ങളിപ്പോൾ ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട് ഇതുപോലെ എന്താ പറയാ പോപ്പുലർ ആയിട്ടും എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊന്നും വന്നില്ല, ഒരു സ്റ്റേജിൽ മാത്രം ഒതുങ്ങി? കാരണം
ആ, കാരണം ഒന്നാമത് ഇതന്നെ, ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വല്ലാണ്ടൊരു ആ, ഒന്നാമത് ഈ മടിച്ചിരുന്നിട്ട് കൂടുതലൊന്നും അതിലേക്ക് വന്നില്ല.
ആ ആ
പിന്നെ പ്രോഗ്രാം ആയതുകൊണ്ട് ആ ഒരു തിരക്കിൽ അങ്ങനെ അങ്ങനെ പോയി പോയി എന്നല്ലാണ്ട്.
ഓക്കെ, അപ്പൊ എന്താ നമുക്ക് ഇന്ന് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നോക്കാം അല്ലേ? കാരണം എന്തൊക്കെയാണ് ഈ കലാകാരി എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയണമല്ലോ.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആറ് വർഷം കൊണ്ട് അല്ലേ, ആറ് വർഷം മുമ്പ് ഒരുപാട് പേരുടെ പ്രണയത്തിന് പൂവിട്ട ഒരു ഗാനം പാടിയ, അല്ലെങ്കിൽ ആ ഒരു മാജിക്കൽ വോയിസ് അങ്ങനെയൊക്കെ പറയാം, ഒരുപാട് വിശേഷങ്ങൾ പറയാൻ പറ്റിയൊരു കലാകാരിയാണ്. മാത്രമല്ല ഈ ഇങ്ങനെ ഒരു ഫ്രെയിമിൽ കാണുമ്പോൾ പക്ഷെ നിങ്ങൾക്ക് ആർക്കും ഇവരെ മനസ്സിലായി തോന്നില്ല, കാരണം ചേഞ്ച് ലുക്കൊന്ന് ചേഞ്ച് ആക്കി അല്ലേ, ലുക്കൊന്ന് ചേഞ്ച് ആക്കി.
അതെ അതെ,
എന്നാലും ആ ആ പാട്ട് നമുക്ക് ഇവിടെ പ്ലേ ചെയ്യാം അല്ലേ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നു, എന്താ പറയാ, എന്തായിരുന്നു ശരിക്കും ഈ ഒരു കലാകാരിയുടെ ആ ഒരു ജീവിതം എങ്ങനെയായിരുന്നു?
എൻ്റെ ജീവിതം എന്താ പറഞ്ഞാൽ, എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഉമ്മയാണ് ശരിക്കും.
ഓക്കെ
ആ, എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പയാണ്.
ഓക്കെ
അതായത് ആ, എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് നിൽക്കുന്നത് എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയായിരുന്നു. എൻ്റെ ഉപ്പ ഇപ്പം ഇല്ല, ഉപ്പ മരിച്ചിട്ടിപ്പം അഞ്ച് വർഷം കഴിഞ്ഞു.
ഓക്കെ
അപ്പോൾ ഇപ്പം ആ, ഉമ്മയാണ് കൂടെ ഉള്ളത്. എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഉപ്പയും ഉമ്മയും. ആ, അതായിരുന്നു എൻ്റെ ലൈഫ് തുടക്കം അങ്ങനെയായിരുന്നു.
ആ ആ
പിന്നെ ഇപ്പം ആ, കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു മോളുടെ ഉമ്മയാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ആ, ഇതന്നെ ഉം, ജീവിതം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ.
ഓക്കെ. അതിനുശേഷം ഒരു നല്ലൊരു പാട്ട് പാടി അല്ലേ? ആദ്യ ഗാനം പാടി പിന്നീട് കല്യാണത്തിലേക്ക് പോയി.
അതെ.
ഏതൊരു കലാകാരിയുടെയും ലൈഫ് അവസാനിക്കുന്നത് ശരിക്കും അവിടെയാണ്.
ഉം.
അതുപോലെ നിങ്ങളും
ആ, പക്ഷേ എൻ്റെ ലൈഫ് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു പാട്ടുമായിട്ട് ലൈഫ് അവസാനിച്ചില്ല.
ആ
ഞാൻ വീണ്ടും തുടർന്നുകൊണ്ട് പോവുകയാണ്.
ഓക്കെ
ഇപ്പം മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ആ നല്ല സപ്പോർട്ടാ അല്ലേ?
ഹസ്ബൻഡും സപ്പോർട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ല. അതെ,
നമ്മളിപ്പോൾ ഒരു പാട്ടുകാരൻ തന്നെയാണോ നമുക്ക് കിട്ടിയത്?
പാട്ടുകാരനല്ല, പക്ഷെ പാട്ടായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പ്രത്യേകിച്ച് ആൽബം സോങ്സ് അതെന്ന് വെച്ചാൽ ഭയങ്കരമാണ്. ആൽബം സോങ്സിലെ നമ്മളെ സലീം ഖാ, ഷാഫിക്ക, താജുക്ക അവരൊക്കെ പാടിയ പാട്ടൊക്കെ അത്രയും ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്.
ആ
ആ ഒരു എൻ്റെ ഹസ്ബൻഡ് വഴിയാണ് ഞാൻ ശരിക്കും എനിക്ക് ഈ ഒരു ലക്കി ആയിട്ടുള്ള ഈ ഒരു song മെഹറിൽ നിന്മനം കോർത്ത് എന്ന് പറയുന്ന song എൻ്റെ ഹസ്ബൻഡ് വഴിയാണ് ഞാൻ പാടുന്നത്. അതൊരു
അപ്പോൾ കല്യാണത്തിന് മുമ്പ് തന്നെ നിങ്ങൾ പരിചയം ഉണ്ടായിരുന്നോ?
കല്യാണത്തിന് മുന്നേ നമ്മൾ പരിചയമുണ്ട്. അതാന്ന് വെച്ചാൽ ഞാനതിന് മുന്നേ ഈ ആൽബം സോങ്സ് ഒക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും ഭാഗ്യം തന്നൊരു പാട്ട് എന്ന് വെച്ചാൽ അത് ഇതായിരുന്നു.
ഓക്കെ,
അതിന് മുന്നേ ഞാൻ ആൽബം ഫീൽഡിലുണ്ട്, ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ആ ഒരു പാട്ട് ആ
പക്ഷേ ഈ ഒരു പാട്ടാണ് എനിക്ക് ഭാഗ്യം തന്നത്.
നമുക്ക് നമ്മൾ ആരാന്ന് തിരിച്ചറിഞ്ഞതിൽ പാട്ടാ അല്ലേ?
അതെ, അത്രേ അത്രേ ഉള്ളൂ.
ഓക്കെ, എന്താ എന്താ നമ്മൾ ഫസ്റ്റ് ആ ഒരു ഗാനത്തിന്റെ ഒരു നാല് വരി നമുക്ക് പാടിക്കൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ, ശരി ശരി,
മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറി ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തന്ന് ചൊന്നൻ ജീവനാണെന്ന് നിലയ്ക്കാ സ്നേഹവും തന്ന് നിഴലായി കൂട്ടിനായി നിന്ന് എനിക്കായി രാവുറങ്ങാൻ മാറിൽ ചൂടേകും നിലാത്താരം കളിയായി ഞാൻ പിണങ്ങുമ്പോൾ മൗനം പൂണ്ടിരിക്കുമ്പോൾ കവിളിൽ വന്ന് മുത്തം തന്നു കൊഞ്ചും കുഞ്ഞു മനസ്സാണി മഹറിൽ നിൻ മനം കോർത്ത് കൊതിയായി മാറി ചാർത്തിയിട്ട് കയ്യിൽ നിൻ കരം ചേർത്തൊന്ന് ചൊന്നൻ ജീവനാണെന്ന്.
മാഷാ അല്ലാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു മാജിക്കൽ വോയിസ് അല്ലേ?
thank you.
ഈ ഒരു പാട്ട് ലുക്ക് എന്ന് പറയുന്ന പോലും ഈ വോയിസിനൊരു മാറ്റം വന്നിട്ടില്ല. പാട്ട് കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരു പ്രൊഫഷണലായിട്ട് പാട്ട് പഠിച്ചിട്ടും കൂടെ ഉണ്ട് അല്ലേ?
ആ ഞാൻ
സാധാരണ ഒരു ആൽബം മാത്രമല്ല, അതിൽ അത്യാവശ്യം നല്ല സംഗതികളൊക്കെ ഉണ്ട്.
അല്ല, ഞാൻ കർണാട്ടിക് ഹിന്ദുസ്ഥാനിയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇത്രയും വലിയൊരു കലാകാരിയെ കലയിൽ നിന്നും പുറത്ത് പോകാതെ കാത്തു സൂക്ഷിച്ച, അല്ലെങ്കിൽ അവരുടെ റൈറ്റ് ഹാൻഡ് എന്ന് പറയാൻ പറ്റിയ ഒരാളല്ലേ, സ്വന്തം ഉമ്മ തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുരു. ഏഹ് അപ്പോൾ ഉമ്മാക്ക് എന്താണ് മോളുടെ ഈ ഒരു വിജയത്തിൽ അല്ലെങ്കിൽ ഈ ഒരു തിളക്കത്തിൽ ഉമ്മാക്ക് എന്താ പറയാല്ലേ?
എന്താ പറയുക വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആ
അതായത് ഇത്രയും എത്തിയല്ലോ, പതിനഞ്ച് വർഷമായല്ലോ.
ഓക്കെ
അതായത് അവൾ കുട്ടിയായിരിക്കുമ്പോൾ ആറാം ക്ലാസ്സിൽ നിന്നാണ് ഞാൻ കൊണ്ടെടുക്കൽ തുടങ്ങിയത്.
ഓക്കെ
സ്വന്തമായിട്ട് ഹാർമോണിയമൊക്കെ വാങ്ങി നമ്മളെ വൈദ്യർ സ്മാരകത്തേക്ക് ഇവിടുന്ന് ബസ് കയറിയിട്ട് ഒരു ഹാർമോണിയമൊക്കെ തോളിലേറ്റിയിട്ട് ബസ് കയറി കൊണ്ടുപോകാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു എന്താ ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതൊക്കെ ഞാൻ തോളിലേറ്റി, ഓൾ ചെറിയ കുട്ടിയാണല്ലോ, അപ്പോൾ അന്നേരം അവിടെ കൊണ്ടുപോയി പഠിപ്പിച്ചു. ശനി ഞായറും വൈദ്യർ സ്മാരകത്തിൽ. പിന്നെ പതിനഞ്ച് ദിവസത്തെ ഒരു ഇതുണ്ട് ഇനി വൈദ്യർ സ്മാരകത്തിൽ.
ഓക്കെ
അപ്പോൾ എനിക്കും ഉണ്ട് ഓൾക്കും ഉണ്ട് ഇനി അവിടെ ക്ലാസ്. കാരണം മാപ്പിള കലാ അക്കാദമിയുടെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടണം.
ആ
എനിക്ക് ജഡ്ജ്മെൻറ്റ് ഞാൻ പോകുമ്പോൾ എ പ്ലസോട് കൂടി ഞാനും വാങ്ങിയിട്ടുണ്ട്, ഓളും വാങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പോൾ അങ്ങനെ കൊണ്ടുനടന്ന് പഠിപ്പിച്ച് ഇപ്പം ഓരോ സ്റ്റേജും വലിയ വലിയ സ്റ്റേജൊക്കെ പോകുന്നുണ്ട്. എല്ലാ സെലിബ്രിറ്റികളുടെ കൂടെയൊക്കെ ഓളും പാടിയിട്ടുണ്ട്. അപ്പോൾ അതന്നെ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം.
ആ
അവിടേക്കൊന്നും എത്തിപ്പെടുന്നുള്ളതൊന്നും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഉം. ഓക്കെ.
ഇനിയും എനിക്കുള്ളത് എന്താ വെച്ചാൽ ഓളെ ഉയർച്ചയിൽ ഇനിയും മുന്നോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം നല്ലോണം ഉണ്ട്.
ആ ആ
അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാൻ ഞാൻ കൊണ്ട് നടക്കും ഇൻഷാ അള്ളാ. പിന്നെ ചെറിയൊരു വിഷയം എന്ന് വെച്ചാൽ നമ്മൾ പ്രോഗ്രാമിന് ഇറങ്ങിയ ഉടനെ ഓളെ ഉപ്പാൻ്റെ ഫാമിലിയിൽ നിന്ന് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉണ്ടായിരുന്നു. ഓക്കെ.
പക്ഷേ അതൊന്നും നമ്മൾ ഓളൊപ്പം എന്നെ എന്താ പറഞ്ഞ എന്നോട് ഇങ്ങനെ ഉണ്ട്, നമുക്ക് അതൊന്നും നോക്കണ്ട, നമ്മൾ കൊണ്ടെടുക്കാന്ന് പറയാൻ ഞാൻ തന്നെ പറഞ്ഞ് ഞാനും ഓളുപ്പയും കൂടി തന്നെ നല്ലോണം പഠിപ്പിച്ച് ഉഷാറാക്കി.
ഉം. ഉം.
പിന്നെ അങ്ങനെ കൊണ്ടെടുക്കാൻ തുടങ്ങി.
ഉം.
ഓളൊപ്പം മരിക്കണ വരെ നമ്മളൊപ്പം സപ്പോർട്ട് ചെയ്ത് കൊണ്ടെടുക്കാൻ ഞാനും ഓളുപ്പയും കൂടി തന്നെ.
ഉം.
ഇനി ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് വണ്ടിയില്ലാതെ ബസ്സിൽ കയറി ഇതൊക്കെ തൂക്കി പിടിച്ച് നമ്മൾ തൃശ്ശൂരായാലും ഒറ്റപ്പാലായാലും കുറേ കണ്ണ കണ്ണൂരായാലും ഒക്കെ ബസ്സിൽ കയറി പോയി.
ഓക്കെ. ഉം.
നട്ടപ്പാതിര സമയത്ത് നമുക്ക് ഇവിടേക്ക് ബസ്, മഞ്ചേരിക്ക് ബസ്സൊന്നും ഉണ്ടാവില്ലല്ലോ പാതിര സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അപ്പം മണിക്കൂർ കണക്കിന് ഓരോ ബസ് ഇങ്ങനെ കിട്ടിയേ കിട്ടി. അങ്ങനെ ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിക്കാണ്ടാണ് പഠിപ്പിച്ച് നമ്മൾ കൊണ്ടു നടന്നതൊക്കെ മോളെ.
ഉം, ഉം. അവസാനം റിസൾട്ട് കിട്ടി.
ഇപ്പം പിന്നെ അവൾക്ക് അവൾ അവൾ പാട്ട് പാടി സ്വന്തമായിട്ടൊരു കാറ് വാങ്ങി, പിന്നെ നമ്മളെ വീട് പണിക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് ഒരുവിധം കാര്യങ്ങളൊക്കെ ഓൾ തന്നെയാണ് ഇപ്പോൾ വീട്.
മാഷാ അല്ലാ. ഉം.
ഓളും എൻ്റെ മോനും കൂടെ തന്നെയാണ് നമ്മളെ വീട് ഇപ്പോൾ നോക്കണത്. കുപ്പല്ല.
വേറെ കാര്യം എനിക്ക് പറയാനുള്ളത്, നല്ലൊരു പെർഫോമൻസ് കാഴ്ച വെച്ചിട്ട് സിനിമയ്ക്ക് ചാൻസ് കിട്ടിയിട്ട് എനിക്കത് വേണ്ടെന്ന് പറഞ്ഞ് പുറംകാലോട് തട്ടിയ ഒരാൾ കൂടിയാട്ടത്. അത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയിട്ടു. കാരണം എന്താ പറയുക, നമ്മളോടൊക്കെ ഒരുപാട് പേര് ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കും. അവർ പറയും ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് വൈറലായാൽ മതി, വൈറലായ സിനിമയ്ക്കോ ഒക്കെ ചാൻസ് കിട്ടും, അല്ലെങ്കിൽ ആൽബത്തേക്ക് ചാൻസ് കിട്ടും. ഇത് ചാൻസ് കിട്ടിയിട്ട് ആ ചാൻസ് വേണ്ട. അത് മാത്രമല്ല, ഒരുപാട് സെലിബ്രിറ്റീസ് പങ്കെടുക്കുന്ന വേദി കയറി പാട്ട് പാടി അവരുടെയൊക്കെ മനം കവർന്നൊരു പാട്ടുകാരും കൂടിയാണ്. അപ്പോൾ ഞാനിവരെ ഏകദേശം ഒരു ആറ് മാസത്തോളമായി തെരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവസാനം ഇന്നലെ മിന്നാന്നപ്പോൾ എനിക്ക് ഇവരെ നമ്പർ കിട്ടിയത്. അപ്പോൾ എന്തായാലും കിട്ടിയ ഉടനെ തന്നെ അവരെ വിളിച്ചു, അവർ ഓക്കെയാണ്. ഇന്നതാ red colour dress, red colour വണ്ടി. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. ഇല്ലായ്മയിൽ നിന്നും അല്ലേ പാട്ട് പാടി സ്വന്തമായിട്ട് തൻ്റെ കഴിവിലൂടെ ഒരു അച്ചീവ്മെൻറ്റ് നടത്തിയൊരു കലാങ്കു കലാകാരനുണ്ട് ഈ നിൽക്കുന്ന മിസ്ന അല്ലേ.
അതെ അതെ
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ പറയില്ല, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ഒരുപാട് പേർക്ക് നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവും. അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ച കുറേ ആൾക്കാരുണ്ടാവുമല്ലോ.
അതെ.
ഉം.
ഞാൻ ഇപ്പം പറയാന്ന് വെച്ചാൽ ഞാൻ ഈ പ്രോഗ്രാമിനൊക്കെ പോകുമ്പം പലയിടത്തും എന്നോട് പറയും, നിങ്ങളല്ലേ മഹറിൽ മനം കോർത്ത് പാടിയ.
ആ
പ്രോഗ്രാമിന് പോകുമ്പോൾ മാത്രമല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ജസ്റ്റ് നമ്മൾ മഞ്ചേരി പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമ്മളോട് ചോദിക്കും.
ഉം. ആ
അന്നൊക്കെ പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മൾ എന്തായാലും വിത്ത് മേക്കപ്പ് ആയിരിക്കും.
തീർച്ചയായിട്ടും.
അല്ലാതെ നമ്മൾ പർച്ചേസിനൊക്കെ പോകുമ്പോൾ നമ്മൾ മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഒരു നോർമൽ ലുക്കിലായിരിക്കും പോവുക.
അതെ.
അപ്പം അന്നേരമൊക്കെ ചോദിക്കും നമ്മളോട് ഈ ആൾക്കാർ, നിങ്ങൾ പാട്ടുകാരി മറ്റേ മഹറിൽ മനം കോർത്ത് പാടിയ. ആ അതെ. അപ്പോഴാൾക്കാർക്ക് നമ്മളെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം നമ്മൾ നടന്നിട്ടൊക്കെ പോകുമ്പോഴായിരിക്കും നിങ്ങളല്ലേ മറ്റേ പാട്ട് പാടുന്ന ആ പാട്ട് പാടിയ ആള്, അപ്പോൾ അതെ.
ഓക്കെ. ആ
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പം ഒന്നാമതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര വലിയ ആക്റ്റീവ് അല്ല.
ഓക്കെ
ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്, നാല് വീഡിയോ മാത്രമേ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ
അപ്പം ഇൻഷാ അള്ളാ ചെയ്യണമെന്നുണ്ട്, ചെയ്യും. അപ്പോൾ ഇനിയിപ്പം എന്താ പറയുക, എന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്കൊരുപാട് thanks പറയാൻ. അതന്നെ.
അത് അത് സംഗതി നല്ലതാണ്. പിന്നെ പറയാനുള്ള ഈ വണ്ടിയുടെ കാര്യം, അതായത് ഇത് വന്നത് ഉപ്പല്ലേ, ഉപ്പ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ ഉപ്പ ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊന്നുമില്ലായ്മയിൽ നിന്ന് അങ്ങനെ വന്ന ആൾക്കാരാണ്. ഉപ്പ എന്ന് വെച്ചാൽ ഉപ്പ ഓട്ടോ ഓടിക്കുന്ന ആളായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഉപ്പ ഓട്ടോ ഓടിച്ചിട്ടായിരുന്നു നമ്മളെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ക്യാഷ് എന്താണ്, നമ്മൾ ഉപ്പൊക്കെ ഓട്ടോ ഓടിയിട്ട് കിട്ടുന്നതൊക്കെ എന്താന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ.
തീർച്ചയായിട്ടും.
പക്ഷെ നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമ്മളൊരു പാട്ട് പാടി കിട്ടുന്ന ആ ഒരു ക്യാഷും കാര്യങ്ങളൊക്കെ കൊണ്ട് നമ്മൾ മാഷാ അള്ളാ ഇവിടം വരെ എത്തി.
അതെ.
ഇപ്പൊ ഒരു കാറ് വാങ്ങി, ഒരു സ്കൂട്ടി വാങ്ങി, അങ്ങനെയൊക്കെ പോണിപ്പോൾ ലൈഫ് മാഷാ അള്ളാ.
ആ ഓക്കെ.
ഇപ്പം
ഏതായാലും നമ്മൾ ഓരോ അച്ചീവ്മെന്റും ഇങ്ങനെ നടന്നുകൊണ്ടേ നിൽക്കുക അല്ലേ?
അതെ,
വിചാരിച്ചതൊക്കെ നടത്താൻ കഴിയുന്നുണ്ട്.
വിചാരിച്ചത് ഇതുവരെ മാഷാ അള്ളാ ഒരു കുഴപ്പമില്ല. എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ കാറിൻ്റെ കാര്യം, അതുപോലെ സ്കൂട്ടിൻ്റെ കാര്യം, അതുപോലെ നമ്മളെ വീട് പണി തന്നെ കുറച്ച് നമ്മൾ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ നമ്മളെ വീട് പണിയായാലും.
ഏതായാലും ഉപ്പ നല്ല സപ്പോർട്ട് ഉമ്മാക്ക് കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
മാഷാ അല്ലാ, ആ വീട് നല്ല പോലെ പണിത് വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പറയട്ടെ, ഞങ്ങൾ ഒരുപാട് കലാകാരികളെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും എന്താ പറയുക എഫേർട്ട് എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാൾ, ഉമ്മാക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ആൾ, ബ്രദറിന് സപ്പോർട്ട് കൊടുക്കുന്ന ആൾ, ഒരാൾ ചിലപ്പോൾ ഉണ്ടാവില്ല ഈ ഫീൽഡിൽ എന്ന് പറയാം.
അതെ.
മറ്റുള്ളവരൊക്കെ വൈറലാകാൻ വേണ്ടി എന്ത് കോപ്രായത്തിനും കാണിക്കുമ്പോൾ ഇവിടെ സോഷ്യൽ മീഡിയ വേണ്ട എന്നുള്ള ഒരു എന്താ പറയുക, അത് ഭയങ്കരമായിട്ട് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് കേട്ടോ. പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും തോന്നിയില്ലേ ഒരു എനിക്കൊരു വൈറലാവണം, അല്ലെങ്കിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ സ്വന്തമായിട്ട് പ്ലാറ്റ്ഫോം വേണം തോന്നിയില്ലേ?
സത്യം പറഞ്ഞാൽ എനിക്ക് കുറച്ച് മുന്നേ ഒന്നും ഇതുവരെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ നമുക്കിങ്ങനെ കുറച്ച് എന്തെങ്കിലുമൊക്കെ അപ്ലോഡ് ചെയ്യണം, നാലാൾക്കാർ അറിയണം എന്നുള്ളൊരു അതൊക്കെ വന്ന് തുടങ്ങി.
ആ തുടങ്ങിയോ?
അപ്പൊ ഞാനിങ്ങനെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ചെയ്തിങ്ങനെ തുടങ്ങിയിട്ടുണ്ട് ഓരോ കവർ സോങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്.
എന്തായാലേ ഞാൻ പറയാം, നിങ്ങളുടെ രണ്ട് യൂട്യൂബും ഇൻസ്റ്റയും നമുക്ക് താഴെ കൊടുക്കാം അല്ലേ?
ഓക്കെ, ഇൻഷാ അല്ലാ.
എല്ലാവരും ഒന്ന് കയറി കാണട്ടെ. നമുക്ക് ഇനി മുതൽ അങ്ങോട്ട് കൂടുതൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം.
അതെ, ആ ആ ഇൻഷാ.
എന്നാലും ആൾക്കാർ കാണും ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാട്ടും കൂടെ, ഒരു മാപ്പിളപ്പാട്ട് അല്ലേ?
ഓക്കെ, ഞാൻ എല്ലാ ഉമ്മമാർക്ക് വേണ്ടി, നമ്മളെ ഉമ്മമാർ, നമ്മളെല്ലാവരും ഉമ്മമാരെ സ്നേഹിക്കുന്ന മക്കളാണ്. അപ്പോൾ ഉമ്മ, ഒരു ഉമ്മയുടെ കുറിച്ചിട്ടുള്ളൊരു പാട്ട് പാടാം.
തീർച്ചയായിട്ടും. Okay, ready, two, three.
താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെ പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഉമ്മാന്റെ കാലടി പാടിലാണ് സുവർഗം ഓർത്തോളേ. ഉദിമതിയാ മുത്ത് മുഹമ്മദിൻ പൂമൊഴിയുള്ളിലുറച്ചോളേ. അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? അമ്മിഞ്ഞ പാലിൻ മധുരം ഇന്നു മറക്കാമോ? ആയിരം പോറ്റുമ്മ വന്നാൽ സ്വന്തം പെറ്റുമ്മയായിടുമോ?
മാഷാ അല്ലാ, രോമം ഇങ്ങനെ എണീറ്റ് നിൽക്കുക കേട്ടോ. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, അറി- അറിയാതെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ പ്രേക്ഷകർക്കൊരു പക്ഷേ മിസ്സാവുന്നുണ്ടോ നമ്മളെ മൈക്കില്ലാത്തതിനുണ്ട്.
അതെ.
അപ്പോൾ എന്തായാലും നേരിട്ട് കേക്ക്.
ഒന്നാമത് എനിക്ക് വോക്കൽ പ്രശ്നം, വോക്കൽ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പ്രോ കണ്ടിന്യൂ പ്രോഗ്രാം ആയതുകൊണ്ട് ആ ഒരു പ്രോഗ്രാമിന് പോകുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട് വോക്കലിന് ചെറിയ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ വേറെ കാര്യം കൊണ്ട് കേട്ടോ, ഞാൻ ഇവരെ വിളിക്കുമ്പോൾ എവിടെയായിരുന്നു?
നമ്മൾ പ്രോഗ്രാമിലായിരുന്നു.
പ്രോഗ്രാമിലായിരുന്നു. സ്റ്റേജിൽ നിന്നാണ് ഉമ്മ സംസാരിച്ചത്. നാളെ ഇത് കഴിഞ്ഞ് നാളെ നേരെ ചെന്നൈയിലോട്ടല്ലേ, ചെന്നൈ പോവാണ്. അത്ര തിരക്കുള്ള ഒരാളും കൂടിയാണ്, ചില്ലറക്കാരിയല്ല. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിൽ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കിയൊക്കെ ഓക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, ഇവരെ നമുക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റൂ, ഇനി ഇവരെ മുന്നോട്ട് കൊണ്ടുവരണം. ഇങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട് നമ്മളെ നാട്ടിലെ, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ നമുക്ക് ചാനൽ വഴി മുന്നോ- മുമ്പിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ എന്തായാലും ഇത് തുടക്കമാവട്ടെ ഈ ഒരു വീഡിയോ എന്നും കൂടെ ഞാൻ ആ, ആഗ്രഹിക്കാം കേട്ടോ. ഞാൻ ചോദിക്കട്ടെ, എത്രത്തോളം ഉപ്പാനെ മിസ് ചെയ്യുന്നുണ്ട് ഈ സമയത്ത്?
മക്കളും ഉപ്പാനെ നല്ലോ മിസ് ചെയ്യുന്നുണ്ട്. ഉപ്പ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ഉപ്പാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെയല്ല, ഏറ്റവും ഇഷ്ടമുള്ള ഉമ്മയും ഉപ്പയും. പക്ഷെ ഉപ്പ എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളൊരു തണലാണ് ഉപ്പ എന്ന് പറയുന്നത്. അപ്പം അത് പോയപ്പം ഭയങ്കര ആ, ഒരു അ- പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. നമ്മളാരും ചിന്തിച്ചിട്ടില്ല ആ ഒരു സമയം എന്ന് വെച്ചാൽ ഭയങ്കര പോക്കായിരുന്നു ഉപ്പ പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് ഉപ്പാനെ.
ഓക്കെ, ഏതായാലും അതങ്ങനെ നടന്നു പോട്ടെ.
ഉം, അതെ. അതിപ്പം
എന്തായാലും ഉപ്പാനെ എത്രയും ഉമ്മാനെയും നല്ലപോലെ സ്നേഹിച്ചു.
ഉം,
ഉപ്മാക്ക് ഒരു പാട്ട് പാടി. ഇനി ഏതായാലും ഉപ്പ ഏതായാലും ഖബറിൽ നിന്നും ഇന്നത്തെ നിങ്ങളുടെ ഈ സൗഭാഗ്യങ്ങൾ കാണട്ടെ. അപ്പോൾ എന്തായാലും ഉപ്പാക്ക് വേണ്ടിയിട്ടൊരു പാട്ട്.
കാണുന്നുണ്ടാവും, കാണ ഇൻഷാ അള്ളാ.
അപ്പോൾ മിസ്ന, ഞാൻ ചോദിച്ചൊരു ബുദ്ധിമുട്ടായോ ഉപ്പാനെ കുറിച്ച്?
ഉം. ഏയ് ഇല്ല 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 അല്ല, ഇക്ക പറഞ്ഞതുപോലെ ഇപ്പം എൻ്റെ ഉപ്പാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര മിസ്സിങ് ഉണ്ട് ഇപ്പം. അതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ഒരു നല്ല കാലം കാണാനുള്ള ഒരു ഭാഗ്യമൊന്നും ഉപ്പാക്ക് ഉണ്ടായില്ല, നമ്മളെ വിട്ടുപോയി.
ഓക്കെ,
അപ്പം അപ്പം ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യണ ഒരു song ഒരു നാല് വരി പാടാണ് എല്ലാ ഉപ്പമാർക്കും വേണ്ടിയിട്ടും.
ഇൻഷാ തീർച്ചയായിട്ടും. ഓക്കെ.
എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. എന്റുപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, എന്റുപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും കുളിര്. നീര് നീരിലോതി തന്നൊരുയിരാണെന്നുപ്പ, നീർവഴിക്ക് കൈപ്പിടിച്ച് വഴി കാട്ടിയുപ്പ. നീര് നീരിലോതി തന്നൊരുയിരാണെന്നുപ്പ, നീർവഴിക്ക് കൈപ്പിടിച്ച് വഴി കാട്ടിയുപ്പ. എൻ്റെ ഉപ്പ കൊണ്ട മഴയാണ് ഞാൻ കൊള്ളും തണല്, എൻ്റെ ഉപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും കുളിര്.
കൂടെ പറയണല്ലേ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് അല്ലേ, ആളെ നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം.
ആ
ഇപ്പോഴും നിങ്ങൾ ഈ ഒരു നിങ്ങളുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആളിപ്പോഴും കാണിക്കുന്ന ആ ഒരു ധൈര്യം ഉണ്ടല്ലോ, ആൾക്ക് ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കണം. നേരിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും ഞാനൊരു നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ.
thank you. Okay.
അപ്പോൾ എന്തായാലും ഇനി എന്താണ്
അവൻ്റെ ഒരു സപ്പോർട്ട് തന്നെയാണ് കാര്യമായിട്ട്. അവൻ്റെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണല്ലോ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഇവിടെ ജീവിതം തന്നെ അവനാണ്.
തീർച്ചയായിട്ടും ഉം, ഉം.
അപ്പോൾ പിന്നെ അവൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെയാണ് നമുക്ക് കൊണ്ടെടുക്കാൻ പറ്റുള്ളൂ.
ആദ്യം നമ്മൾ എനിക്ക് ഉമ്മയും ഉപ്പയായിരുന്നു സപ്പോർട്ട്. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉപ്പ പോയി.
ഉം. ഉം. ഉം.
ഉപ്പ പോയതിൻ്റെ ആ ഒരു തണലിപ്പം ഹസ്ബൻഡാണ്.
ഹസ്ബൻഡ് അല്ലേ? ആളെ പേരൊന്നും പറഞ്ഞില്ല.
ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ പേര് അൻസാർ എന്നാണ്.
ആ,
എന്നെ കല്യാണം കഴിച്ചത് കൊയിലാണ്ടിക്കാണ്. ഇപ്പം ആളിവിടെ കോഴിക്കോട് ലുലുവിൽ നമ്മളെ ടിസോട്ട് വാച്ചിൻ്റെ ഒക്കെ ഒരു ഷോപ്പിൽ വർക്ക് ചെയ്യും.
കൊയിലാണ്ടിക്കാരൻ. ഓക്കെ അല്ലേ?
അപ്പോൾ എൻ്റെ ജീവൻ്റെ ജീവനായ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പാട്ട് ഞാൻ തന്നെ പാടിയൊരു പാട്ടാണ്.
ഓക്കെ.
മഹറിൽ നൽമനം കോർത്തതിന് ശേഷം ഇതേപോലെ എസ് ആർ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ഒരു പാട്ട്, അതെ അതെ, ഒരു ആൽബം song ആണ്.
അതായത് സെക്കൻഡ് ടൈം വൈറലായ പാട്ട് അല്ലേ? ഓക്കെ
അപ്പം അതാണ് എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യണം.
ഓക്കെ.
എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന. എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന. ഈ മണ്ണിലായി എനിക്ക് നാഥൻ തന്ന ഇണയവൻ ഇന്നെൻ ജീവനേക്കാൾ ജീവനായി മാറിയുന്നവൻ. ഇനിയുള്ള കാലമിന്നും എൻ്റെ കൂടെയുണ്ടവൻ. ഒരിറ്റു കണ്ണുനീരു നൽകിടാത്ത റോഹിവൻ. എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന. എന്നെ മഹറണിഞ്ഞ പ്രിയന, എൻ മനസ്സറിഞ്ഞ വരന.
എൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ കലാകാരിയെ വീട് ഞാൻ അതുപോലെ എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു ലുക്കിലായിരുന്നു അന്ന് ആ പാട്ട് വന്നിരുന്നത്.
ഈ ഒരു ലുക്കിലാണെന്ന് വെച്ചാൽ ഒരു പർദ്ദയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്കാർഫൊക്കെ, അന്ന് കുറച്ചുകൂടെ തടി കുറവായിരുന്നു, ഇപ്പം കുറച്ച് തടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ആ ആ കുറവായിരുന്നു.
അപ്പം ഇങ്ങനെയായിരുന്നു സ്കാർഫൊക്കെ ചെയ്ത്, എത്രത്തോളം ശരിയായെന്നറിയില്ല.
ആ
അന്ന് സ്കാർഫൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഒരു ലുക്കിലാണ് പാടിയത്.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വൈറലായ ആ ഒന്നര കോടി അല്ലേ, ഒന്നര കോടി ഒരു ഒരു ചാനലിൽ, പല ചാനലിലും അങ്ങനെ കൂടിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിലേക്ക് എത്താനുള്ള ഒരു കാരണം?
അതെ, അതിലേക്ക് എത്താനുള്ള കാരണം ഫസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മള് സുനീർ ഖാൻ്റെ അടുത്തേക്ക് സുനീർ ഖാൻ ലിറിക്സ് എഴുതി, ഹസ്ബൻഡ് വഴിയാണ് ഞാൻ ഒരു പാട്ടിലെത്തിപ്പെടുന്നത്.
ഓക്കെ.
പക്ഷെ സത്താർ ഖാൻ്റെ ഒരു ധൈര്യമാണ് എനിക്ക് ഈ പാട്ട് തരാനുള്ള മെയിൻ കാരണം.
ആ
എന്ന് വെച്ചാൽ സത്താർ ഖാനാണിത് ചെയ്യുന്നത്, എല്ലാം എല്ലാം ചെയ്യുന്നത് സത്താർ ഖാനാണ്.
സത്താർ S R media അല്ലേ?
S R മീഡിയൻ്റെ സത്താർ അതെ അതെ. അപ്പം എസ് ആർ മീഡിയയിലാണ് അത് അപ്ലോഡ് ചെയ്തതും. സത്താർക്ക വഴി, ആ, സത്താർക്കയാണ് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എത്തിപ്പെടുന്നത് ഹസ്ബൻഡ് വഴിയാണ്. ഇതിൻ്റെ ലിറിക്സും കാര്യങ്ങളൊക്കെ സുനീർക്കയാണ്.
ഓക്കെ.
സുനീർക്ക ഈ ഒരു പാട്ട് കേൾക്കാൻ ഉണ്ടായില്ല, ഈ ഒരു പാട്ട് ഇത്രത്തോളം ആവണത് കാണാനും സുനീർക്ക ഉണ്ടായില്ല. ആ ഒരു
ഉണ്ടായില്ല. ഓക്കെ. അപ്പം എന്തായാലും ആൾ ഉദ്ദേശിച്ച പോലെ വീഡിയോ അല്ലെങ്കിൽ പാട്ടെല്ലാവരും ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ ആ
ആ ഇപ്പം ഇറങ്ങിയിട്ട് ആറ് വർഷമായിട്ട് ഇപ്പോഴും ആ പാട്ട് ആളുകൾ പാടി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
ഇപ്പോഴും ആൾക്കാർ ഇത് കേൾക്കുന്നുണ്ട് എന്നൊക്കെ അറിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇന്നലെ ഇപ്പം ഞാനൊരു പ്രോഗ്രാമിന് പോയപ്പോൾ എന്നോട് അവിടുന്ന് റിക്വസ്റ്റ് ചെയ്തു, ആ മഹറിൽ മനം കോർത്തെന്ന് പറഞ്ഞ പാട്ടൊന്ന് പാടുമോ എന്ന് ചോദിച്ചു.
ആ ഓക്കെ.
റിക്വസ്റ്റ് ചെയ്തു നമ്മൾ സ്റ്റേജിൽ ലൈവായിട്ട് പാടാൻ വേണ്ടിയിട്ട്. അങ്ങനെ പലയിടത്തും പോയിട്ട് ലൈവായിട്ട് പാടുന്നുണ്ട്.
ബദരീങ്ങളെ പെറ്റ നാട്ടിൽ ബഹ്റ.